ഓണല്ലേ എല്ലാവരും? എങ്ങനെയുണ്ട് ആവേശം?
ഒരുപാട് നല്ല ആവേശത്തിലാണ്, ആവേശത്തിലാണ്, ആവേശം
എങ്ങനെയാ ഇപ്രാവശ്യം സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തിരിക്കുന്നു, നിങ്ങൾ കൊടുത്തിരിക്കുകയാണല്ലേ?
ഓരോ അമ്മമാരെ വിജയമാണ്, ഓരോ വീട്ടിലത്തെ അമ്മമാരെ വിജയമാണ്, അത്ര മാത്രമുള്ളൂ.
എങ്ങനെയാ
ഏ ഇവിടെ നോക്ക്, അമ്മമാരെ വിജയം നിർത്തില്ലേ?
സന്തോഷം സന്തോഷം.
ഓരോ അമ്മമാരെ വിജയമാണ്.
എടുത്തു, തൃശ്ശൂർ എടുത്തു, തൃശ്ശൂർ എടുത്തു. ജയ് ജയ്.
ഇനി തൃശ്ശൂർ വികസനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ പോവാണ്.
തീർച്ചയായും തീർച്ചയായും തൃശ്ശൂരിന്റെ വികസനം ഉണ്ടാവും, നല്ല ഉറപ്പാണ്.
തീർച്ചയായും വളരെയധികം ആവേശത്തിലാണ് പ്രവർത്തകരെല്ലാം തന്നെ. ഞാനിപ്പോൾ നിൽക്കുന്നത് മണികണ്ഠനാൽ പരിസരത്താണ്. ഇവിടെ നിന്നുമാണ് റോഡ് ഷോ ആരംഭിക്കുക. ഇവിടെ നിന്നും അദ്ദേഹം ഈ തുറന്ന വാഹനത്തിൽ ഇവിടെ നിന്നും ഈ സ്വരാജ് റൗണ്ട് വഴി മുന്നോട്ട് പോകും. ആ റോഡ് ഷോയ്ക്ക് അണിനിരക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഓരോ പ്രവർത്തകരും എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെയധികം ആവേശത്തിൽ തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി തന്നെ ഈ തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു.
ഇനി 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 എന്താണ് തൃശ്ശൂർ, ഇനി തൃശ്ശൂർ എന്താണെന്ന് ജനങ്ങൾക്കറിയാം.
കേരളത്തിലാകെ കാത്തിരുന്ന ഒരു വിജയം.
തൃശ്ശൂർ ജില്ലയും ഈ ഞങ്ങളുടെ ഈ അമ്പലങ്ങളും പരിസരവും പള്ളിയും അതുപോലെ എല്ലാ പള്ളികളും ഇനി കാണാൻ കഴിയും.
തീർച്ചയായും തീർച്ചയായും ഇപ്പോൾ
എനിക്കൊന്ന് പറയാനുള്ളത് എനിക്കൊന്ന് പറയാനുള്ളത് തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. അവിടെ പെട്ടിക്കടി മുറുക്കാൻ കടയ്ക്കുള്ള ആൾക്കാരുണ്ടല്ലോ, അവരത് വേഗം എടുത്തു കൊണ്ടുപോകണം, അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ല.
തീർച്ചയായും വളരെയധികം ആവേശത്തിൽ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. വളരെ വലിയ ഒരു ജനക്കൂട്ടം തന്നെയാണ് ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്നത്. അവരൊക്കെ തന്നെ ആവേശത്തിലാണ്. എന്തായാലും ഇപ്രാവശ്യം ഇത്തവണ തൃശ്ശൂർ ആ നമ്മള് സുരേഷ് ഗോപിക്ക് വേണ്ടി കാറ് വെച്ച് വെച്ച നമ്മുടെ സുനിച്ചേട്ടൻ സുനിച്ചേട്ടനെ കണ്ടിരിക്കുകയാണ്. സുനിച്ചേട്ടന് എന്തായാലും ഇത്തവണ കോൾ അടിച്ചിരിക്കുകയാണ്. സുനിച്ചേട്ടന് ഒരു വാഗണർ കാറാണ് വാഗണർ കാറാണ് സുനിച്ചേട്ടന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം.
Okay, thank you, thank you.
എങ്ങനെയാ ആ ബെറ്റ് വെക്കാനുള്ള ഒരു ഒരു ഊർജം, ഒരു ആത്മവിശ്വാസം,
അത് എനിക്ക് നല്ല ഉറപ്പുണ്ട് സുരേഷ് ഗോപി ഇവിടെ ജയിക്കും എന്നുള്ളത്. ആ ഒരു ഉറപ്പാണ്.
ആ ഒരു ഉറപ്പില് ഇപ്പൊ എന്തായാലും കാറ് എപ്പോഴാ കിട്ടുക?
നാളെ പത്ത് മണിക്ക് രാവിലെ നാഗേഷ് അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ട് ഞങ്ങളെ വീടിന്റെ അവിടെ.
തീർച്ചയായും നാളെ പത്ത് മണിയോടുകൂടി വാഗണർ കാർ ലഭിക്കുന്ന സുനിച്ചേട്ടനാണ് ആ ചില്ലി സുനിച്ചേട്ടൻ. ഇപ്പൊ ആവേശ
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.